നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ പേഴ്സൻ്റെ ജീവിതത്തിൽ നിന്ന് തേർഡ് പാർട്ടി സ്വമേധയാ ഒഴിഞ്ഞു പോകുമോ, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാർഡ്, രണ്ടാമത്തെ കാർഡ്, മൂന്നാമത്തെ കാർഡ്, ഇത് തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഓവറോൾ എനർജിയാണ്. പിന്നെ അടുത്തത് നമ്മൾ നോക്കുക, ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കും. അത് കഴിഞ്ഞ് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ട് തേർഡ് പാർട്ടി എന്താണ് ഉദ്ദേശിക്കുന്നത് നോക്കും. പിന്നെ ഇപ്പോൾ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നോക്കും. അത് കഴിഞ്ഞ് തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൻ്റെ ജീവിതത്തിൽ നിന്ന് സ്വമേധയാ ഒഴിഞ്ഞു പോകുമോ, അതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ അത് ഏത് കാർഡാണോ വരുന്നത് ആ കാർഡും അതിൻ്റെ അർത്ഥം കൂടെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഫൈനലി നിങ്ങൾക്കൊരു ഗൈഡൻസും. ഇത്രയും കാർഡ്സാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ റീഡിങ്സ് വരാറുണ്ട് തേർഡ് പാർട്ടിയെ സംബന്ധിച്ച്. തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിനാണെങ്കിലും ഇതൊരു അറുതി ഉണ്ടാവുമോ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണോ എന്നൊക്കെ ചോദിച്ചിട്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരാറ്. നമുക്ക് ഏതായാലും ഒരു റീഡിങ് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാർഡ്, രണ്ടാമത്തെ കാർഡ്, മൂന്നാമത്തെ കാർഡ്, ഇതിലേത് കാർഡ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല. റെസനേറ്റ് ചെയ്യുന്നവർക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ റീഡിങ്, നിങ്ങൾ കാർഡ് സെലക്ട് ചെയ്തോളൂ. ഭഗവാനെ ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അപ്പോൾ നമുക്ക് കാർഡ്സ് മാറ്റാം. രണ്ടാമത്തെ കാർഡ് മാറ്റി, മൂന്നാമത്തെ കാർഡും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഭഗവാനെ, ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജസ് തരണേ ഭഗവാനെ. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജസ് തരണേ ഭഗവാനെ. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജസ് തരണേ ഭഗവാനെ. ഭഗവാനെ നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ ഭഗവാനെ. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുത്ത് നോക്കാം.